ഹേ ഗായ്സ്, അഞ്ജുസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. This is me Anjali. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ക്രിസ്മസ് ഒക്കെയല്ലേ വരുന്നത്, അപ്പം നമുക്ക് കുറച്ച് സ്റ്റാറുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കാം. ക്രിസ്മസ് സ്പെഷ്യൽ സ്റ്റാർ ഇത് നമുക്കുണ്ടാക്കി വീടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടാം, വാൾ ഡെക്കറായിട്ട് വെക്കാം, അതുപോലെ ക്രിസ്മസ് ടീ ട്രീയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്റ്റാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ദാ രണ്ട് ഷീറ്റ് പേപ്പർ വേണം. അത് ഇതുപോലെ ഞാനിപ്പം മടക്കുന്നത് പോലെ മടക്കുക. ഒന്ന് ഇങ്ങനെ ദാ പകുതിക്ക് വെച്ച്, കണ്ടോ, നേർ പകുതിക്ക് വെച്ച് മടക്കുക. ഇനി അത് കീറിയെടുക്കുക. കീറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കും, കീറിപ്പോകരുത് കേട്ടോ. പിന്നെയും ദാ അത് വീണ്ടും ഇങ്ങനെ മടക്കുക, അത് വീണ്ടും കീറിയെടുക്കുക. എനിക്ക് അവിടെ കീറിയപ്പോൾ ചെറിയൊരു പണി കിട്ടി, അത് സാരമില്ല, നമുക്കത് കാണാത്ത രീതിയിൽ സെറ്റ് ചെയ്യാം. അങ്ങനെ ഒരു ഷീറ്റ് പേപ്പർ നാല് സമമായി കീറിയെടുക്കുക. നേരത്തെ ഈ ഷീറ്റിലെ പേപ്പറും നമുക്ക് അതുപോലെ കീറിയെടുക്കാം. ആദ്യം രണ്ടായിട്ട് കീറി, പിന്നെ അതിലൊരു പാർട്ട് വീണ്ടും നമ്മൾ രണ്ടായിട്ട് കീറി. അങ്ങനെ നാല് അഞ്ച് അഞ്ച് ഷീറ്റാണ് ഇതുപോലത്തെ വേണ്ടത്. അഞ്ച് ഷീറ്റിൽ ഇതാ ഒന്നെടുത്തു, നമ്മൾ വീണ്ടും ഇങ്ങനെ മടക്കി, വീണ്ടും ഇങ്ങനെ മടക്കി, കണ്ടല്ലോ. അതുപോലെ എല്ലാം നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാം. ഒന്ന് മടക്കുക, വീണ്ടും നടുക്ക് വെച്ച് വീണ്ടും മടക്കുക, എല്ലാം നമുക്കിതുപോലെ മടക്കിയെടുക്കാം. അങ്ങനെ എല്ലാം മടക്കിയെടുത്തു. ഇനി ചെയ്യേണ്ടത് അത് നൂക്കുക. നൂത്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ മടക്കുക. എങ്ങനെ? നൂത്തിട്ട് പകുതിയാക്കി മടക്കുക. അത് നോക്കുക, നടുക്കൂടെ വീണ്ടും ഇങ്ങനെ മടക്കുക. എല്ലാം അതുപോലെ ചെയ്തെടുക്കുക.
അങ്ങനെ എല്ലാം നമ്മൾ അങ്ങനെ ചെയ്തു. ഇനി ചെയ്യേണ്ടത് ആ അതിൻ്റെ മേൽവശം ദാ ഇതുപോലെ ട്രയാങ്കിൾ വരുന്ന രീതിയിൽ മടക്കുക. മേൽവശം ട്രയാങ്കിൾ വരുന്ന രീതിയിൽ മടക്കുക. എന്നിട്ട് അത് ദാ താഴത്തെ ആ ലൈനിൽ, ഏറ്റവും അടിയിലത്തെ ആ ലൈനിലേക്ക് വെക്കുക. അതുപോലെ എല്ലാം മടക്കിയെടുക്കുക. ഈ താഴത്തെ ഈ ലൈനിൻ്റെ അവിടം വരെ വരുന്ന രീതിയിൽ മടക്കുക. ഇതെല്ലാം അതുപോലെ മടക്കിയെടുക്കുക. ശ്രദ്ധിച്ച് നോക്കി ചെയ്യുക. ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. മടക്കുന്നത് ഏത് വശമാണെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെ മടക്കിയിട്ട് അത് തന്നെയാണ് താഴോട്ട് നമ്മൾ മടക്കുന്നത്, അല്ല തിരിച്ചിട്ടൊന്നും അല്ലേ. ഇങ്ങനെ മടക്കുക, അത് തന്നെ നമ്മൾ താഴോട്ട് മടക്കുക. അങ്ങനെയെല്ലാം നമ്മളതുപോലെ മടക്കിയെടുക്കുക. എല്ലാ ഷീറ്റും അതുപോലെ നമ്മൾ മടക്കിയെടുത്തു. ഇനി വേണ്ട അത് തിരിച്ചിട്ട് ദാ വീണ്ടും ഈ ട്രയാങ്കിൾ പോലെ തിരിച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. എവിടെയാണെന്ന് മനസ്സിലായോ? ആണ്. എന്നിട്ട് ഇതുപോലെ ആക്കുക. ഇത് തിരിക്കുക, വീണ്ടും ആ മടക്കിയ വശത്ത് അതുപോലെ തന്നെ മടക്കുക. ആ ബാക്കിലെ വശം ഇങ്ങനെ വെക്കുക. സൂക്ഷിച്ചു നോക്കുക ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന്. ഇങ്ങനെ മടക്കുക. എന്നിട്ട് അങ്ങനെയെല്ലാം അതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം അത് വീണ്ടും മടക്കുക. അതൊന്നുകൂടെ മടക്കുക. കണ്ടോ, ഒന്നുകൂടെ ഇങ്ങനെ മടക്കുക. വീണ്ടും മടക്കിയിടം ഒന്നുകൂടെ അതിൻ്റെ മേളിൽ കൂടെ ഒന്നുകൂടെ ട്രയാങ്കിൾ ആകുന്ന രീതിയിൽ മടക്കുക. മൂല നല്ല കറക്റ്റ് പിടിച്ച് മടക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഈ മടക്കിയതുപോലെ തന്നെ ശ്രദ്ധിച്ച് മടക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു പോയിൻ്റ്, ആ ഒരു മൂല നല്ല രീതിയിൽ പിടിച്ച് മടക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതാ ബാക്കിൽ നിന്ന് ഇങ്ങനെ മടക്കുക, കണ്ടോ. എന്നിട്ട് വീണ്ടും അത് അകത്തോട്ട് മടക്കുക. ശ്രദ്ധിച്ചോ അതെങ്ങനെയാ മടക്കുന്നതെന്ന്. അടിവശം ആണ് ഈ മടക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി മടക്കുക. ഓക്കെ, അതെ, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട്, പിന്നെ അതിൻ്റെ പകുതി എടുത്ത് മടക്കുക, വീണ്ടും അതിൻ്റെ പകുതി എടുത്ത് മടക്കുക, പിന്നെ അതിൻ്റെ പകുതി എടുത്ത് മടക്കുക. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടും, കണ്ടോ. എല്ലാം അതുപോലെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം.
മനസ്സിലാവാത്തവർ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. അങ്ങനെ അവസാനത്തേത് നമ്മൾ മടക്കിയെടുത്തു. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം എടുക്കുക, അടുത്തത് എടുക്കുക. ദാ ഇതിൻ്റെ ഇവിടെ കണ്ടോ നിങ്ങൾ ആ മടക്കി വെച്ചേക്കുന്ന അതിൻ്റെ മുകളിലോട്ട് കയറ്റുക. ഈ സാധനം ദാ ഇത് പൊക്കി ഇതിൻ്റെ അടിയിലോട്ടും കയറ്റുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ എല്ലാം കോർത്തെടുക്കുക. ഒന്നുകൂടെ ശ്രദ്ധിക്കുക ഞാൻ എവിടെയാണ് കയറ്റിയതെന്ന്. ആണ് അവിടെ അതിലേക്കൂടെ കയറ്റുക. ഇത് അതിൻ്റെ ബാക്കിൽ കൂടെ അകത്തോട്ട് കയറ്റുക. അങ്ങനെ എല്ലാം ഇതുപോലെ നമുക്ക് കയറ്റി കയറ്റി ചെയിനാക്കി എടുക്കാം. അവസാനത്തത് ഇങ്ങനെ തന്നെ ചെയ്ത് മറ്റേതും ഇതിനോട് യോജിപ്പിക്കുക ചേർത്ത്. അവസാനത്തെ കയറാൻ ഇത്തിരി പാടാണെങ്കിൽ ആ ഒരു കട്ടർ എടുത്ത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സ്റ്റാർ ഇതാ റെഡിയായിരിക്കുന്നു. ക്രിസ്മസിന് വേണ്ടി സ്റ്റാർ. ഇതിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ പഞ്ചർ വെച്ചൊരു ഹോളിട്ടിട്ട് നൂല് കെട്ടി വേണമെങ്കിൽ നമുക്ക് ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കാൻ പറ്റും. വലിയ പേപ്പറിൽ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലും വേണമെങ്കിൽ തൂക്കിയിടാം. ലൈറ്റ് കത്തിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank.